രാജ്യാന്തര കാപ്പി ദിനം ഒക്ടോബർ ഒന്ന്. ഗാന്ധി ജയന്തി അഹിംസാ ദിനം ഒക്ടോബർ രണ്ട്. ഇന്ത്യൻ വ്യോമസേനാ ദിനം ഒക്ടോബർ എട്ട്. ലോക അധ്യാപക ദിനം ഒക്ടോബർ അഞ്ച്. സെറിബ്രൽ പാൾസി ദിനം ഒക്ടോബർ ആറ്. ലോക വാസ്തുവിദ്യാ ദിനം ഒക്ടോബർ ഏഴ്. ലോക തപാൽ ദിനം ഒക്ടോബർ ഒൻപത്. ലോക മാനസികാരോഗ്യ ദിനം ഒക്ടോബർ പത്ത്. വധശിക്ഷാ വിരുദ്ധ ദിനം ഒക്ടോബർ പത്ത്. പെൺശിശുദിനം ഒക്ടോബർ പതിനൊന്ന്. ലോക സന്ധിവാത ദിനം ഒക്ടോബർ പന്ത്രണ്ട്. ഡിജിറ്റൽ പകർപ്പവകാശ കുത്തക വിരുദ്ധ ദിനം ഒക്ടോബർ പന്ത്രണ്ട്. രാജ്യാന്തര തേൻ കരടി ദിനം ഒക്ടോബർ പന്ത്രണ്ട്. ലോക സാന്ത്വന പരിചരണ ദിനം ഒക്ടോബർ പതിമൂന്ന്. ലോക നിലവാര സൂചികാ ദിനം ഒക്ടോബർ പതിനാല്. അന്ധക്ഷേമ ദിനം ഒക്ടോബർ പതിനഞ്ച്. ലോക വിദ്യാർത്ഥി ദിനം ഒക്ടോബർ പതിനഞ്ച്. ലോക ഭക്ഷ്യദിനം ഒക്ടോബർ പതിനാറ്. നിഘണ്ടു ദിനം ഒക്ടോബർ പതിനാറ്. ലോക ട്രോമ ദിനം ഒക്ടോബർ പതിനേഴ്. ദാരിദ്ര്യ നിർമ്മാർജന ദിനം ഒക്ടോബർ പതിനേഴ്. ഡിജിറ്റൽ സമൂഹ ദിനം ഒക്ടോബർ പതിനേഴ്. ആർത്തവ വിരാമ ദിനം ഒക്ടോബർ പതിനെട്ട്. ശിശു അസ്ഥിരോഗ ബോധവൽക്കരണ ദിനം ഒക്ടോബർ പത്തൊമ്പത്. അസ്ഥിക്ഷയ ദിനം ഒക്ടോബർ ഇരുപത്. രാജ്യാന്തര ഷെഫ് ദിനം ഒക്ടോബർ ഇരുപത്.
ലോക സ്ഥിതിവിവരക്കണക്ക് ദിനം ഒക്ടോബർ ഇരുപത്. അയഡിൻ അപര്യാപ്തത രോഗദിനം ഒക്ടോബർ ഇരുപത്തി ഒന്ന്. ഇന്ത്യൻ പോലീസ് സ്മരണ ദിനം ഒക്ടോബർ ഇരുപത്തി ഒന്ന്. ലോക ഊർജ ദിനം ഒക്ടോബർ ഇരുപത്തി രണ്ട്. ഐക്യരാഷ്ട്ര സംഘടനാ ദിനം ഒക്ടോബർ ഇരുപത്തി നാല്. ലോക പോളിയോ ദിനം ഒക്ടോബർ ഇരുപത്തി നാല്. ലോക കലാകാരന്മാരുടെ ദിനം ഒക്ടോബർ ഇരുപത്തി അഞ്ച്. ഉഭയലൈംഗികത ബോധവൽക്കരണ ദിനം ഒക്ടോബർ ഇരുപത്താറ്. ദൃശ്യശ്രവ്യ പാരമ്പര്യ ദിനം ഒക്ടോബർ ഇരുപത്തി ഏഴ്. രാജ്യാന്തര അനിമേഷൻ ദിനം ഒക്ടോബർ ഇരുപത്തി എട്ട്. രാജ്യാന്തര ഇന്റർനെറ്റ് ദിനം ഒക്ടോബർ ഇരുപത്തി ഒൻപത്. ദേശീയ ആയുർവേദ ദിനം ഒക്ടോബർ ഇരുപത്തി ഒൻപത്. തേവർ ജയന്തി ഒക്ടോബർ മുപ്പത്. ലോക നഗര ദിനം ഒക്ടോബർ മുപ്പത്തി ഒന്ന്. സർദാർ വല്ലഭായി പട്ടേൽ ജന്മദിനം ഒക്ടോബർ മുപ്പത്തൊന്ന്. ഇന്ദിരാഗാന്ധി ചരമദിനം ഒക്ടോബർ മുപ്പത്തി ഒന്ന്. ദേശീയ പുനരർപ്പണ ദിനം ഒക്ടോബർ മുപ്പത്തി ഒന്ന്.